നമസ്കാരം. അഞ്ചു ദിവസം നീണ്ടുനിന്ന സി പി എമ്മിന്റെ സംസ്ഥാന സമിതി സംഘർഷഭരിതമായ കലുഷമായ അന്തരീക്ഷത്തിലൂടെയാണ് മുന്നേറിയത്. മുഖ്യമന്ത്രിയുടെ ഭരണത്തിനെതിരെയും മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനെതിരെയും കിട്ടിയ തിരിച്ചടി തന്നെയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ പരാജയം എന്ന് തന്നെയാണ് സംസ്ഥാന സമിതിയിൽ പങ്കെടുത്ത തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നേതാക്കളും പിണറായി വിജയന്റെ മുഖത്തു നോക്കി തന്നെ പറഞ്ഞത്. മുഖ്യമന്ത്രിക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ടത് കണ്ണൂരിൽ നിന്നുള്ള നേതാക്കളുടെ വിമർശനങ്ങൾ തന്നെയാണ്. എന്നും മുഖ്യമന്ത്രിയോടൊപ്പം അടിയുറച്ചു നിന്നിരുന്ന പി ജയരാജനെ പോലുള്ള ആളുകളാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത് എന്നുള്ളതും വാസ്തവം തന്നെ. കെ കെ ശൈലജയുടെ വടകരയിലെ തോൽവിയെക്കുറിച്ച് തന്നെയാണ് പി ജയരാജൻ ആഞ്ഞടിച്ചത്. കെ കെ ശൈലജയുടെ വടകരയിലെ തോൽവിയെക്കുറിച്ച് തന്നെയാണ് പി ജയരാജൻ ആഞ്ഞടിച്ചത്. ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയായി കാണുവാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരെ പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ച് എം പി ആയി വിടാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. തോൽവിയുടെ ഒരു കാരണം അത് തന്നെയാണ് എന്ന അർത്ഥത്തിൽ തന്നെയാണ് പി ജയരാജൻ സംസാരിച്ചത്. അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിലും രണ്ടാം പിണറായി വിജയൻ സർക്കാരിലും സമുന്നതമായ സ്ഥാനങ്ങൾ കിട്ടും എന്ന് തന്നെ ധരിച്ചിരുന്ന ശൈലജ ടീച്ചറെ ഒന്നാം പിണറായി വിജയൻ സർക്കാർ ആരോഗ്യവകുപ്പ് മന്ത്രിയായി നിർത്തുകയായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി പിണറായി വിജയൻ ഒഴികെ മറ്റു മന്ത്രിമാരെയെല്ലാം ഒഴിവാക്കുകയായിരുന്നു. അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ എല്ലാ മന്ത്രിമാരെയും ഒഴിവാക്കി മുഖ്യമന്ത്രി മാത്രമാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ തുടർന്നത്. എന്നാൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്ന സമയം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി നിയമസഭയിലേക്ക് എത്തിയ സാമാജിക കെ കെ ശൈലജ ടീച്ചർ തന്നെയായിരുന്നു. അന്ന് എല്ലാവരും ധരിച്ചിരുന്നത് കെ കെ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാകും എന്നുള്ളത് തന്നെയായിരുന്നു. മുൻപ് ഒരു ചൊല്ലുണ്ടായിരുന്നു, കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി നാട് ഭരിക്കും എന്ന്. എന്നാൽ കെ ആർ ഗൗരിയമ്മയെ കൃത്യമായി തന്നെ ഗൗരിയമ്മയുടെ പാർട്ടിയിൽ തന്നെയുള്ള ആളുകൾ ഒരു വശത്തേക്കാക്കി അവരെ വെട്ടി ഒതുക്കുന്ന പോലെ അല്ലെങ്കിൽ പാർട്ടിയുടെ മൂലയ്ക്ക് ഇരുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പിന്നീട് കേരളം കണ്ടത്. ഇതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ശൈലജ ടീച്ചറുടെയും അവസ്ഥ ഇപ്പോൾ സി പി എമ്മിൽ തുടർന്നു പോകുന്നത്. ഒരു കാരണവശാലും ചങ്കൂറ്റമുള്ള നട്ടെല്ലുള്ള വനിതാ നേതാക്കന്മാർ പാർട്ടിയെ നയിക്കേണ്ടതില്ല എന്നൊരു മനോഭാവം ആർക്കൊക്കെയോ ഉള്ളതുപോലെയാണ് ശൈലജ ടീച്ചറെ മാറ്റി ഒതുക്കി നിർത്തിയതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ ഉയർന്നു വന്ന ഇത്രയും വലിയ ഗുരുതരമായ ആരോപണങ്ങളുടെ അടിസ്ഥാനം എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയായി ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് പി ജയരാജന്റെ നീക്കങ്ങളെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. കണ്ണൂർ ലോബി ഇതിന് കൃത്യമായി പി ജയരാജനോടൊപ്പം നിന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. പിണറായി വിജയൻ പാർട്ടിയിലും ഭരണത്തിലും ഒറ്റപ്പെടുന്ന രീതിയിൽ തന്നെയാണ് സി പി എമ്മിന്റെ അഞ്ച് ദിവസം നീണ്ടുനിന്ന സംസ്ഥാന സമിതിയിലെ ചർച്ചകളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയത്. ഒരു വശത്ത് പി ജയരാജൻ കണ്ണൂർ ലോബിയുമായി ശക്തമായി പിണറായി വിജയനെ നേരിടുമ്പോൾ മറുവശത്ത് ജി സുധാകരനും തോമസ് ഐസക്കും എം എ ബേബിയും അടക്കമുള്ള ആളുകൾ തങ്ങളുടെ കൃത്യമായ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് പാർട്ടി ജനങ്ങൾക്കിടയിൽ നിന്ന് അകന്നുപോയത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും ഭരണ നയവൈകല്യവും തന്നെയാണ് എന്നുള്ളത് അവർ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇതിന് കൃത്യമായ ഒരു തിരുത്തൽ ആവശ്യമാണ്. ഇനിയും ഇതുപോലെ ജനങ്ങളെ സമീപിക്കാൻ സാധിക്കില്ല. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ജനങ്ങളുടെ മുന്നിലേക്ക് ഇതേപോലെ തന്നെ ചെല്ലുകയാണെങ്കിൽ സി പി എം എന്ന പ്രസ്ഥാനം കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ എവിടെയും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത വിധം തിരിച്ചടി കിട്ടും എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സമിതി യോഗത്തിൽ ഉയർന്നു വന്ന അഭിപ്രായങ്ങൾ.
അതെന്ത് തന്നെയായാലും പിണറായി വിജയൻ ഇപ്പോൾ ആകെ ധർമ്മസങ്കടത്തിലായിരിക്കുന്നു എന്നുള്ള അവസ്ഥയാണ്. തന്നോടൊപ്പം നിന്ന ആളുകളെല്ലാവരും തനിക്കെതിരെ നിൽക്കുന്ന കാഴ്ച കണ്ട് പിണറായി വിജയൻ ഞെട്ടി നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ സംസ്ഥാന സമിതിയിൽ കണ്ടത്. എന്തായാലും പി ജയരാജൻ പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുന്നത് പോലെ കൃത്യമായ ചില അമ്പുകളുമായി ഇ പി ജയരാജനും രംഗത്തുണ്ടായിരുന്നു. E P Jayarajan B J പിയിലേക്ക് പ്രവേശിക്കുന്നു എന്ന തരത്തിലുള്ള പ്രകാശ് ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ച തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ വളരെ വിവാദമായത് തന്നെയാണ്. ഇ പി ജയരാജനെ ഒരു ഘട്ടത്തിൽ പാർട്ടി സെക്രട്ടറിയാക്കും എന്നുള്ള ധാരണയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇ പി ജയരാജനേക്കാൾ പാർട്ടിയിൽ ജൂനിയറായ എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കി പിണറായി വിജയൻ ഇ പി ജയരാജന് കൃത്യമായ കൂച്ചുവിലങ്ങിടുകയായിരുന്നു. ഇതിൽ അതൃപ്തനായ ഇ പി കുറച്ചു കാലം പാർട്ടിയോട് തന്നെ സഹകരിക്കാതെ മാറി നിൽക്കുകയുണ്ടായി. എന്നാൽ അക്കാര്യത്തിൽ തനിക്കുള്ള അതൃപ്തി ഇപ്പോഴും ഇ പി തുടരുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് പിണറായി വിജയനൊപ്പം അടിയുറച്ചു നിന്നിരുന്ന പല നേതാക്കളും ഇപ്പോൾ പിണറായി വിജയന് ഒപ്പമില്ല എന്ന് തന്നെയല്ല, അതിനിശിതമായ വിമർശനങ്ങളോടുകൂടി പിണറായി വിജയനെ കടന്നാക്രമിക്കുന്ന കാഴ്ചയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സമിതി യോഗത്തിലും സി പി എമ്മിന്റെ ബൂത്ത് മണ്ഡലം ജില്ലാ യോഗങ്ങളിലെല്ലാം കാണാൻ സാധിച്ചത്. ഒരു ഭരണമാറ്റം ഇവിടെ ആവശ്യമാണ്, നേതൃമാറ്റം ആവശ്യമാണ്, തിരുത്തൽ ആവശ്യമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പല നേതാക്കളും ഒളിഞ്ഞും തെളിഞ്ഞും പിണറായി വിജയനെതിരെ പ്രതികരിച്ചത്. എന്തായാലും അടുത്ത മുഖ്യമന്ത്രിയായി ശൈലജ ടീച്ചറെ എടുത്ത് ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് പി ജയരാജന്റെ നേതൃത്വത്തിലുള്ള കണ്ണൂർ ലോബി ആഞ്ഞടിച്ചത്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കെ രാധാകൃഷ്ണൻ ഒഴിവുവച്ച മന്ത്രിസ്ഥാനത്തിലേക്ക് ശൈലജ ടീച്ചറെ പരിഗണിക്കും എന്നുള്ള വാർത്തകളെല്ലാം ഉണ്ടായിരുന്നു. ശൈലജ ടീച്ചർ വീണ്ടും മന്ത്രിസഭയിലേക്ക് എത്തും എന്നുള്ള ധാരണയുണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം തിരുത്തി കുറിച്ചുകൊണ്ട് കേളുവിനെ മന്ത്രിസഭയിൽ എടുക്കുന്നു, അതുപോലെ തന്നെ വാസവന് മുഖ്യ സ്ഥാനങ്ങൾ നൽകുന്നു. എപ്പോഴും പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന ആളുകളെ മാത്രം ചേർത്ത് നിർത്തുന്ന പിണറായി വിജയന്റെ ഈ രീതികൾ ഇനിയും സി പി എമ്മിൽ തുടർന്നു കൊണ്ടുപോകുവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് കണ്ണൂർ ലോബി അടക്കമുള്ള എല്ലാ ആളുകളും പിണറായി വിജയനെതിരെ തിരിഞ്ഞടിച്ചത്. എന്തായാലും ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പി ജയരാജൻ നിലകൊള്ളുന്നത്. ജനം അങ്ങനെ ധരിക്കുന്നു, ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയായി കാണാൻ ജനം ധരിക്കുന്നു, അവരെ മുഖ്യമന്ത്രിയായി ജനം മനസ്സുകൊണ്ട് ഏറ്റെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് വടകരയിൽ ശൈലജ ടീച്ചർ തോൽക്കുവാനുള്ള കാരണം എന്നുകൂടി പി ജയരാജൻ പറഞ്ഞു വയ്ക്കുമ്പോൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയുള്ള കൂരമ്പ് തന്നെയാണ്. അത് ചെന്ന് തറച്ചിരിക്കുന്നത് പിണറായി വിജയന്റെ നെഞ്ചിൽ തന്നെയാണ്. എന്തായാലും അതിവിദൂരമല്ലാത്ത ഭാവിയിൽ പിണറായി വിജയൻ സി പി എമ്മിൽ നിന്ന് പടിയിറങ്ങാനുള്ള സാധ്യതയുണ്ട്, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും പടിയിറങ്ങാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്.